നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എൻ്റെ മനസ്സിനെ ഏറെ സങ്കടപ്പെടുത്തിയിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏഷ്യനെറ്റ് എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ ജനങ്ങളെ കുടുകുട പൊട്ടിച്ചിരിപ്പിച്ചിട്ടുള്ള ഒരു കോമഡി താരമാണ് ullas pandalam. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു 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 ആറ്റിറ്റ്യൂഡ്, അദ്ദേഹത്തിൻ്റെ ആ കോമഡി, അദ്ദേഹം പറയുമ്പോൾ ആ ഉള്ള ഒരു ഒരു സ്റ്റൈലൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാക്കി മാറ്റിയതാണ് ഉല്ലാസ് പന്തളത്തെ. എന്നാൽ കഴിഞ്ഞ ദിവസം വളരെ ഞെട്ടലോടെയാണ് കേരളത്തിലെ പൊതുസമൂഹം ആ ഒരു വാർത്ത കേട്ടത്. കാരണം ഉല്ലാസ് പന്തളത്തിന് സ്ട്രോക്ക് വന്നെന്നും അതിനുശേഷം പുള്ളി അതിൽ നിന്ന് റിക്കവറിയായി വരുന്ന ആ ഒരു കാഴ്ച, ഈ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വന്നതിന് ശേഷം ഞാൻ കുറേ കമൻറ്റുകൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ വായിച്ചു. വായിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ മലയാളികൾ ഇത്രത്തോളം അധംപതിച്ചു പോയോ എന്ന് തോന്നി. അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ സൂയിസൈഡ് ചെയ്ത വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ കാരണം എന്താണെന്നോ അതിനകത്ത് ullas pandalam പ്രതിയാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അതിനകത്ത് വന്ന കമൻറ്റുകൾ എന്നെ ഏറെ വിഷമിപ്പിച്ചൊരു കമൻ്റായിരുന്നു. കാരണം അതിനകത്ത് ഒരാൾ എഴുതിയിരുന്ന കമൻറ്റ് ഇങ്ങനെയാണ്: നീ ചെയ്തതിനുള്ള കർമ്മഫലം നീ ഈ ഭൂമിയിൽ തന്നെ വെച്ച് അനുഭവിച്ചേ പോകൂ എന്നുള്ളത്. ഈ ശിക്ഷ വിധിക്കാനും ശിക്ഷ നടപ്പാക്കാനും ഒക്കെ നമ്മളാരാ? നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ് അല്ലേ? തെറ്റ് ചെയ്യാത്തൊരു മനുഷ്യരില്ല. പക്ഷേ ഇദ്ദേഹം തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ കമന്റുകൾ വന്നതിന് ശേഷം ഉല്ലാസ് പറഞ്ഞിട്ടുള്ളൊരു വാക്കുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാം പ്രയാസപ്പെടുന്നു. കാരണം ഞാൻ ഈ ഒരു സംഭവം നടന്ന് ഏതാണ്ട് ഒരു വർഷത്തോളമാകുന്നു. ഞാൻ ഇതുവരെ മാധ്യമങ്ങളുടെ മുമ്പിൽ വരാഞ്ഞതും ഞാനൊന്നും പറയാഞ്ഞതും ഇത് പ്രതീക്ഷിച്ചത് കൊണ്ട് തന്നെയാണ്. കാരണം ഇത് പറയും എന്നുള്ളത് ഇദ്ദേഹത്തിന് നന്നായിട്ട് അറിയാമായിരുന്നു. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹലോ, നമസ്കാരം. ഞാൻ ഉല്ലാസാണ്. ഞാനൊരു ചെറിയ ഒരു അസുഖം ബാധിച്ച് ഇരിക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപതാം തീയതി, അതായത് ഈസ്റ്ററിൻ്റെ അന്ന് വൈകുന്നേരം എനിക്കൊരു സ്ട്രോക്ക് ഉണ്ടായി. അതുമായിട്ട് സംബന്ധിച്ച് ഇടതേ കാലിനും ഇടതേ കൈക്കും ഇച്ചിരി സ്വാധീനക്കുറവൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ചാനലിലെ പ്രോഗ്രാമിന് ഒന്നും പങ്കെടുക്കാൻ പറ്റാത്തതും കാണാത്തതും. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഈ രണ്ട് മൂന്ന് നാലഞ്ച് ദിവസമായിട്ട് ഇത് അറിഞ്ഞത്. പ്രത്യേകിച്ച് ഞാനിത് രഹസ്യമാക്കി വെച്ചിരുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അനാവശ്യമായ കമൻറ്റുകൾ വരും എന്നുള്ളൊരു കാരണം കൊണ്ടാണ് മാറിയിരുന്നത്. പിന്നീട് ആലോചിച്ചപ്പോൾ എന്തിനാണത് ആവശ്യമില്ല. പിന്നെ ലക്ഷ്മി നക്ഷത്ര ഇടയ്ക്ക് ഒരു കടയുടെ ഷോ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചു. അത് നമ്മുടെ വൈറ്റ് ഗോൾഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ, റോയ് സാറിൻ്റെ ജ്യേഷ്ഠൻ ബാബു സാറിൻ്റെ സ്ഥാപനമാണ് വൈറ്റ് ഗോൾഡ്. അപ്പോൾ അദ്ദേഹം എന്നെ ക്ഷണിച്ചു, എന്നാൽ ലക്ഷ്മി ഉല്ലാസിനെ കൊണ്ട് നമ്മുടെ ഒരു ഷോപ്പ് അങ്ങ് ഉദ്ഘാടനം ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എനിക്കൊരു സന്തോഷമാണ്. ഞാൻ കുറേ നാൾ കൊണ്ട് വീട്ടിലിങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ ഞാനും വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് സോഷ്യൽ മീഡിയയിൽ വരികയും എൻ്റെ ഈ രോഗാവസ്ഥയെക്കുറിച്ച് അറിയുകയും ചെയ്തു. പലരും അന്ന് തൊട്ട് വിളിക്കുന്നുണ്ട്, സ്നേഹമുള്ളവരൊക്കെ എന്നെ വിളിച്ച് വിവരങ്ങൾ ഇന്ന് വരെ വിളിച്ച് തിരക്കുന്നുണ്ട്.
എല്ലാവരുടെയും പിന്തുണയുണ്ട്. പിന്നെ ചില നെഗറ്റീവ് കമൻസുകളും അതിനകത്ത് വരുന്നുണ്ട്. അതൊന്നും നമ്മൾ നോക്കുന്നില്ല. എന്നാലും ഇതുവരെ എൻ്റെ ഈ കലാരംഗത്ത് എനിക്ക് തന്ന സപ്പോർട്ട് എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. എൻ്റെ ഈ രോഗാവസ്ഥയിൽ എന്നെ എനിക്ക് എന്നെ വിളിച്ച് ആശ്വസിപ്പിച്ച എല്ലാവരോടും എൻ്റെ ഹൃദയം തുറന്നുള്ള നന്ദി എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ അറിയിക്കുന്നു. ഇനി കൂടുതൽ ശക്തിയോടെ തിരിച്ചു വരും വരും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലും പരിശീലനത്തിലുമാണ്. അപ്പം കൂടുതൽ ആരോഗ്യത്തോടെ വരുവാൻ നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാകണമെന്നുള്ള അഭ്യർത്ഥനയോട്.
ഏറെ ഇഷ്ടമുള്ള ഒരു കലാകാരനാണ്. കാരണം അത് അദ്ദേഹത്തിൻ്റെ കോമഡികളൊക്കെ കേട്ടിട്ട് ചിരിക്കാത്ത ഒരാളും കേരളത്തിലുണ്ടാവില്ല. അപ്പൊ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു ഇൻസിഡന്റ് ഉണ്ടായി. ആ ഇൻസിഡന്റിന് ശേഷം അദ്ദേഹം പിന്നെ വീണ്ടും ഒരു വിവാഹം കഴിച്ചു. കോമഡി രംഗത്ത് സജീവമായി മുന്നോട്ട് പോകുന്ന സമയത്താണ് കഴിഞ്ഞ ഈസ്റ്ററിന് ഇങ്ങനൊരു ഇൻസിഡന്റ് പുള്ളിക്ക് ഉണ്ടാകുന്നതും. അത് പിന്നീട് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെല്ലാം കൂടെയാണ് ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ullas pandalam ഈ ഒരു കട ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴാണ് നമ്മൾ കേരളത്തിലെ ജനങ്ങൾ മൊത്തം ഉല്ലാസ് എന്ന് പറയുന്ന ആ ഒരു കലാകാരൻ്റെ ഈ ഒരു അവസ്ഥയെക്കുറിച്ചിട്ട് മനസ്സിലാക്കിയത്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ചില ഞരമ്പ് രോഗികൾ വന്നിട്ട് ഇങ്ങനെ കമന്റ് ഇടുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, ഇല്ലാന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ അത് നിയമപരമായി തെളിയിക്കപ്പെട്ടു, അയാൾ കുറ്റക്കാരനാണ് എന്ന് കണ്ടതിന് ശേഷം മാത്രം അത്തരത്തിലുള്ള കമന്റുകൾ ഇടുക. കാരണം ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോൾ നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിലെ പൊതുസമൂഹം ഇത്തരത്തിലുള്ള കമന്റുകൾ ഇട്ട് അവരെ വേദനിപ്പിക്കാതിരിക്കുക എന്ന ഒരു റിക്വസ്റ്റ് മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.